എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ഫെബ്രുവരി 9-ാം തീയതി ഭാവന സ്റ്റുഡിയോസ് നിർമ്മിച്ച് ഗിരീഷ് ഏടി സംവിധാനം ചെയ്ത പ്രേമലു തിയേറ്ററുകളിലെത്തി. സിനിമ വലിയ വിജയമായി. സിനിമ ഓവർസീസിൽ ഫാർസ് ആയിരുന്നു ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരുന്നത്. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും എല്ലാ സംസ്ഥാനങ്ങളിലും ഇന്ത്യക്ക് വെളിയിൽ ഓവർസീസിലുമൊക്കെ മികച്ച അഭിപ്രായങ്ങളായി. ആ സമയത്ത് നമ്മുടെ SS Karthikeya അദ്ദേഹം സിനിമ കണ്ടിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്തു. ഈ സിനിമ മലയാളത്തിൽ മാത്രമല്ല, അതിൻ്റെ സാധ്യതകൾ വലുതാണെന്ന് നമുക്ക് കുറച്ചുകൂടെ ബോധ്യം വരികയും അവിടുന്ന് തെലുങ്കിലും തമിഴിലുമായിട്ട് രണ്ട് ലാംഗ്വേജിലും കൂടെ നമ്മൾ പ്രേമലു റിലീസ് ചെയ്തു. മലയാളം വേർഷൻ പോലെ തന്നെ തെലുങ്കിലും തമിഴിൽ റെഡ് ജെയിൻ്റാണ് പ്രേമലു പ്രസൻറ്റ് ചെയ്തത്. രണ്ട് ലാംഗ്വേജിലും സിനിമ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. മലയാളത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടുള്ളതിൽ റോംകോം ജോണറിലെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്ററായി തന്നെ പ്രേമലു അതിൻ്റെ വിജയം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. OTT റിലീസായി ദിവസങ്ങൾ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വീക്കായിട്ടും സിനിമ ഇപ്പോഴും കേരളത്തിലും തമിഴ് വേർഷൻ തമിഴ്നാട്ടിലുമൊക്കെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു തരത്തിൽ മലയാള സിനിമ അങ്ങനെ ഒരു തിയേറ്ററിലേക്ക് ആളുകളൊക്കെ വരാൻ ബുദ്ധിമുട്ടി നിന്നിരുന്ന ഒരു സമയത്ത് ആണ് പ്രേമലു തിയേറ്ററിനെ അപ്രോച്ച് ചെയ്തത്. അത് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും ഒരു സിനിമയ്ക്കെന്ന് മാത്രമല്ല, ഒരു ഇൻഡസ്ട്രിക്ക് തന്നെ ഭയങ്കര ആത്മവിശ്വാസം തോന്നുന്ന തരത്തിലേക്ക് വിജയിക്കാനും മലയാളത്തിന് പുറത്തേക്ക് പോലുമുള്ള പുതിയ മാർക്കറ്റുകളിൽ മലയാള സിനിമയ്ക്ക് സാധ്യത തേടാനും പ്രേമലുവിന് കഴിഞ്ഞു എന്നുള്ളത് പ്രേമലുവിൻ്റെ ഭാഗമായിട്ട് ഉള്ള ഇവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ പ്രേമലു എന്ന സിനിമയുടെ ആയി നേരിട്ടോ അല്ലെങ്കിൽ അല്ലാതെയോ സഹകരിച്ചിട്ടുള്ളവർ മാത്രമാണ്, പുറത്തുനിന്ന് ആരും തന്നെ ഇല്ല. എല്ലാം പ്രേമലുവിൻ്റെ ആൾക്കാർ തന്നെ.
നമുക്ക് ഓരോരുത്തർക്കും അതുകൊണ്ട് 100% അഭിമാനിക്കാം, ഭയങ്കര സന്തോഷിക്കാം പ്രേമലു എന്ന ചിത്രത്തിന്റെ വിജയം. ആ സിനിമ സാധ്യമാക്കിയ, ഇതിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ടെക്നീഷ്യൻസിനെയും ആർട്ടിസ്റ്റിനെയും, ഈ സിനിമ ലോകത്തെമ്പാടും കൃത്യമായി എത്തിച്ച് കൃത്യമായി അതിനെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സഹായിച്ച മുഴുവൻ ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ മേഖലയിൽ പ്രവർത്തിച്ചവരെയും ഇതിൻ്റെ മാർക്കറ്റിംഗ് മേഖലയിൽ പ്രവർത്തിച്ചവരോടും ഒക്കെയുള്ള ഭാവന സ്റ്റുഡിയോസിൻ്റെ നന്ദി ആദ്യം തന്നെ സൂചിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും നമ്മുടെ തന്നെ ഒരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഫോർമലായിട്ട് ഈ പ്രോഗ്രാം മുമ്പോട്ടേക്ക് കൊണ്ടുപോകേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് പരസ്പരം നമ്മുടെ സന്തോഷങ്ങളൊക്കെ ഈ സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടായത് പങ്കുവെക്കാനും ഈ സിനിമ ഉണ്ടാക്കിയെടുത്ത, ഈ സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തരെയും ആദരിക്കുവാനുമാണ് നമ്മൾ ഒത്തുചേർന്നിട്ടുള്ളത്. അപ്പം ഒരുപാട് ആളുകളുള്ളത് കൊണ്ടും സിനിമയുടെ വിജയം അത്ര വലുതായതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ ഇത്രയും പേരുടെ മൊമെന്റോ വിതരണമൊക്കെ ആയതുകൊണ്ട് നമുക്കധികം സമയമെടുക്കാതെ തന്നെ ഈ ചടങ്ങ് തീർക്കാം. എങ്കിലും എല്ലാവരുടെയും അനുഭവങ്ങളും സന്തോഷങ്ങളും ഒക്കെ പങ്കുവെക്കാം. അപ്പം കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, നമുക്ക് പരിപാടി അങ്ങ് തുടങ്ങാം. പ്രേമലുവിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച നിങ്ങളെ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. Thank you.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.